എൻ ജീവനെ. രചന അന്നൂസ്. ചെറുപുഞ്ചിരിയോടെ മേഘങ്ങൾക്കിടയിൽ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവളെ കണ്ടതും അവനിൽ അതിയായ സന്തോഷം ജനിച്ചു. അവളുടെ ഇച്ചായി എന്നുള്ള വിളിയും കുലുങ്ങിച്ചിരിയും അവനിലേക്ക് ഒഴുകിയെത്തി. അവനവളെ നോക്കി നിന്നു. സ്വതവേയുള്ള കുസൃതി ചിരിയുന്ന അവളുടെ ചുണ്ടുകളില്ല. വേദനയുള്ള നേർമയായ പുഞ്ചിരി മാത്രം ഇന്നവിടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അരുമയായി അവളെ തൊടാനാഞ്ഞതും കുഞ്ഞിന്റെ കരച്ചിൽ അവന്റെ കാതിലേക്ക് പതിഞ്ഞു. തന്റെ കുഞ്ഞിന് പാൽ കൊടുക്കാനോ കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കാനോ കഴിയാതെ നിർഭാഗ്യയായ ഒരമ്മ. കുഞ്ഞിലെ കണ്ണ് പാഞ്ഞതും അവളുടെ മുഖത്ത് ദുഃഖം തളം കെട്ടി. കണ്ണുകൾ മഴയായി പെയ്തിറങ്ങി. ഒരു വേള അവൻ അവളെ തന്നിലേക്ക് ചേർക്കാൻ പോയതും അവൾ അവനിൽ നിന്ന് ആ മേഘങ്ങൾക്കിടയിലേക്ക് മറിഞ്ഞിരുന്നു. ദേവി! സ്വപ്നത്തിൽ നിന്ന് അവൻ ഞെട്ടിയെഴുന്നേറ്റു. അവൻ വല്ലാതെ കിതച്ചു. മുഖവും ശരീരവും വിയർപ്പിനാൽ മൂടി. തന്റെ ശബ്ദം കേട്ട് കരച്ചിലായിരുന്ന കുഞ്ഞിനെ കയ്യിലേക്ക് സൂക്ഷിച്ചെടുത്ത് പതിയെ പുറത്തേക്കിറങ്ങി. നീ വേണേ നീയുടെ എന്താലോചിക്കുക? നീ എന്ത് വീടും ദൂരെ കണ്ടിട്ടില്ലേ എന്നെ നോക്കാൻ? ഏ ഇച്ചായി, അതെ, നമ്മുടെ കുഞ്ഞ വരുമ്പോഴേ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ റൂമിലും പുറത്തൊക്കെ ഒരുപാട് മാറ്റം വേണം. ഈ സെൻട്രൽ ഹാളിൽ തൊട്ടിലും വേണം. അതിൽ പഞ്ഞു പോലെയുള്ള കിടക്കയും കുറേ ടോയ്സും വേണം ഇച്ചായി. അവളുടെ മറുപടി കേട്ടതാണ് സ്വതവേയുള്ള കള്ളച്ചിരിയോടെ അവളെ പിന്നിലൂടെ ചേർന്ന് നിന്ന് വീർത്ത വയറിലേക്ക് കൈകൾ വെച്ച് നിന്നു. താനും ദേവിയുമായിട്ടുള്ള ഓർമ്മകൾ ഹൃദയത്തിലേക്ക് കടന്നു വന്നതും അവന്റെ കൺകോണിൽ കൂടി ചുടുകണ്ണുനീർ ഒഴുകിയിറങ്ങി. ആ കണ്ണുനീർ കുഞ്ഞിന്റെ മുഖത്തിറ്റ് വീണതും കുഞ്ഞൊന്ന് ചിണുങ്ങി. തന്റെ അച്ഛന്റെ നെഞ്ചിലെ ചൂടിലും അച്ഛന്റെ ആ താരാട്ടുപാട്ടിലും കുഞ്ഞ് സുഖമായി മയങ്ങി. കുഞ്ഞുറങ്ങിയപ്പോൾ തന്നെ അവൻ കിടക്കിലേക്ക് പതിയെ കിടത്തി. അപ്പോൾ തന്നെ കുഞ്ഞൊന്ന് ചിണുങ്ങി പതിയെ കാലിലൊന്ന് തട്ടിക്കൊടുത്തും കുഞ്ഞൊന്ന് ഞെരുങ്ങി കിടന്നു. താൻ നെഞ്ചോട് ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുംബിക്കുന്നു അവളുടെ വയറ്റിലൊരു കുഞ്ഞ് രൂപം കൊണ്ടെന്നറിഞ്ഞപ്പോൾ ദേവിയുടെ വയറിൽ ചുംബിക്കുന്നൊക്കെയുള്ള ഫോട്ടോകൾ കണ്ടതും അവൻ്റെ ഓർമ്മകൾ അവളെ ആദ്യം കണ്ട ദിനങ്ങളിലേക്ക് പോയി. സൗഹൃദവും പ്രണയവും കൂടുതൽ അടിപിടികൾക്കും സമരങ്ങൾക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന കോളേജ് കോമ്പൗണ്ട്. പാർക്കിംഗ് ഏരിയയിൽ തന്റെ ബൈക്കിന് മുകളിൽ മലർന്നു കിടന്ന കൈകൾ കണ്ണിന് കുറുകെ വെച്ച് കിടക്കുകയായിരുന്നു ജെയിംസ് ജോൺ മാത്യു. അവൻ്റെ കൂട്ടുകാർക്ക് കോളേജിനകത്ത് എവിടേക്കോ ഉണ്ട്. അവൻ വന്നൊന്നും അന്വേഷിക്കാതെ അവിടെ തന്നെ കിടന്നു. കോളേജിലേക്ക് വന്ന മുതൽ അവൻ്റെ മനസ്സ് ശരിയല്ലായിരുന്നു. ഇന്ന് എന്തൊക്കെയോ തൻ്റെ ജീവിതത്തിലേക്ക് പുതുതായിട്ട് വന്നു ചേരാൻ പോകുന്നതായി അവന് തോന്നി. ആ നേരത്താണ് അൺനോൺ നമ്പറിൽ നിന്ന് അവന് കോള് വരുന്നത്. ഫസ്റ്റ് ഇയർ ബ്ലോക്കിലേക്ക് പോകുന്ന വഴിയിൽ തൻ്റെ ടീം ഋതിക്കിൻ്റെ ടീമുമായി കൂട്ടയടി നടക്കുന്നെന്നായിരുന്നു അവന് കിട്ടിയ വാർത്ത. കേട്ടപാട് അവനൊന്ന് ആലോചിച്ചു. കയ്യിൽ കിട്ടിയ ഹോക്കി സ്റ്റിക്കും എടുത്ത് അവിടേക്ക് പാഞ്ഞു. പക്ഷെ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഇത് തനിക്കുള്ള പണിയാണോ എന്ന്. തികച്ചും ശാന്തമായ അന്തരീക്ഷം. അവിടെ കുട്ടികളോ ടീച്ചർമാരോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ ക്ലാസ്സുകളും പൂട്ടിയിട്ടിരിക്കുന്നു. സംശയാസ്പദമായി ഒന്നും തന്നെ കാണാനില്ലാത്തതുകൊണ്ട് അവൻ ചുറ്റും ഒരു തവണ കൂടി നിരീക്ഷിച്ച് തിരിഞ്ഞു നടന്നു. അവിടെ നിന്ന് തിരികെ പോകണമെന്ന് ബുദ്ധി പറയുന്നുണ്ടെങ്കിലും തൻ്റെ ഹൃദയം അതിനോട് സമ്മതിക്കുന്നില്ലായിരുന്നു. തനിക്ക് വേണ്ടപ്പെട്ടവർ ആരോ അടുത്തുള്ളതായി അവന് തോന്നി. പക്ഷെ അവിടെയൊന്നും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവസാനം അവൻ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ച് എല്ലാ ക്ലാസ് റൂമിലേക്കും കയറിയിറങ്ങി. അവസാന നിലയിലെത്തിയതും എന്തിനേക്കോ മണവും ചെറിയ ചെറിയ ശബ്ദങ്ങളും അവൻ്റെ കാതുകളിലേക്കും മൂക്കിലേക്കും തുളച്ചു കയറി. ആ നിമിഷം തന്നെ അവൻ മനസ്സിലാക്കിയിരുന്നു അവിടെ എന്തൊക്കെയോ അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. അവസാനത്തെ നിലയിൽ ഒറ്റപ്പെട്ട റൂമിന് മുമ്പിലേക്ക് എത്തിയതും ശബ്ദങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയിരുന്നു. ആ റൂമിൽ നിന്നൊരു പെൺകുട്ടിയുടെ കരച്ചിൽ ചീളകൾ കേട്ടതും അവന്റെ ഹൃദയം പതിന്മടങ്ങ് മിടിക്കാൻ തുടങ്ങി.
വലിയ ശബ്ദത്തോടെ അവൻ ആ റൂമിന്റെ വാതിൽ തുറന്നു. അവിടെ നടക്കുന്നുണ്ട് ഒരു നിമിഷം പകച്ചുപോയി. ആ റൂമിലുള്ളവന്മാരും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിയിരുന്നു. അലങ്കോലമായി പാറിപ്പറന്ന മുടികളുമായി അവിടെ ഇവിടെയായി കീറിയ വസ്ത്രമിട്ട് കവിളിൽ കൈവിരൽ പാടുകളും അടിയുടെ ശക്തിയിൽ ചുണ്ടുപൊട്ടി ചോര വരുന്ന മുഖമായിരിക്കുന്ന ഒരു പെൺകുട്ടി. അവളെ കണ്ടത് ഒരു നിമിഷം അവൻ അവിടെ തന്നെ തറഞ്ഞു പോയി. അവൾ തന്നെ ഭയത്തോടെ നോക്കുന്ന കണ്ടു അവന്റെ ഹൃദയത്തിൽ പേരറിയാത്ത നൊമ്പരം ഉടലെടുത്തു. ഒരു നിമിഷം അവന്റെ കണ്ണുകളിൽ പകയാളിക്കത്തി. അവൻ വേറൊന്നും ചിന്തിക്കാതെ തന്റെ അടുത്തുണ്ടായിരുന്ന ഒരുവനെ പിടിച്ചു നിർത്തി മൂക്കിൽ പഞ്ച് ചെയ്യുകയും തന്റെ കയ്യിലുണ്ടായിരുന്ന ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് അവൻ തല നോക്കി ആഞ്ഞു വീശിയിരുന്നു. കയ്യിലൊരു ഇരുമ്പ് തണ്ട് പിടിച്ച് തനിക്കരികിലേക്ക് ഓടി വരുന്നവനെ കണ്ടതും അവൻ നിഷ്പ്രയാസം അവിടെ നിന്ന് മാറി നിന്നു. അവന്റെ കയ്യിൽ നിന്ന് ഇരുമ്പ് തണ്ട് കൈക്കലാക്കി അവന്റെ തലയിൽ ആഞ്ഞു വീശിയതും അവൻ നിലംപതിച്ചു. ബാക്കിയുള്ളവരെ അവൻ അടിച്ചു വീഴ്ത്തിയിരുന്നു. അവനവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പേടി കൊണ്ട് നിരങ്ങി നിരങ്ങി അവനിൽ നിന്ന് അകന്നുപോയി. തന്നെ കാണുമ്പോൾ പേടിച്ചു വിറച്ചു നിൽക്കുന്ന പെണ്ണിനെ കാണാൻ കഴിയാതെ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളോട് സമാധാനപരമായി കാര്യങ്ങൾ ആവിഷ്കരിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞ് അവൻ ഇറുകെ പുണർന്നു. ആ ഒരു നിമിഷം ജെയിംസ് ഞെട്ടിപ്പോയി. അവൾ തന്നിലേക്ക് വന്നു ചേർന്ന നിമിഷം തന്റെ ഹൃദയതാളം സാധാരണഗതിയിലായത് അവൻ അതിശയത്തോടെ അറിഞ്ഞു. അവളെ തന്നിൽ നടത്തി മാറ്റി തന്റെ ഷർട്ട് അഴിച്ച് അവൾക്ക് ഇട്ടുകൊടുത്തു. അങ്ങനെ ഒരു കോലത്തിൽ അവൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് അവൻ അവളെ കൂട്ടി പുറത്തേക്ക് നടന്നു. അപ്പോൾ തന്നെ അവന്റെ ഫ്രണ്ടായ ഹരിയും ദീക്ഷിതും ഫാസിലും ദിയയും അഹാനയും അവിടേക്ക് എത്തിയിരുന്നു. കാര്യങ്ങളുടെ കിടപ്പശ അവർക്കറിയാവുന്നതുകൊണ്ട് തന്നെ അവരാരും ഒന്നും ചോദിക്കാൻ നിന്നില്ല. ജെയിംസ് തന്നിലേക്ക് പതുങ്ങിക്കൂടിയവളെ അഹാനയോടും ദിയോടും പറഞ്ഞ് അവളെ അവർക്കൊപ്പം പറഞ്ഞയച്ചു. വേദനയോടെ നിലത്ത് കിടന്ന് പുളയുന്നമാരെ കണ്ടതും ആർക്കും ദേഷ്യം നിയന്ത്രിച്ചു നിർത്താൻ പറ്റിയിരുന്നില്ല. ഒരിക്കൽ കൂടി അവന്മാരെ തള്ളിച്ചാച്ച് താക്കീതും കൂടി കൊടുത്തവർ പോയി. അത് കഴിഞ്ഞ് ഇന്നേക്ക് ഒരാഴ്ചയായി. പക്ഷെ അവന്റെ കണ്ണുകൾ കാണാൻ ആഗ്രഹിച്ചവളെ അവൻ പിന്നെ കണ്ടതേയില്ല. അവളുടെ പേരോ നാടോ വീടോ ഒന്നും തന്നെ അവൻ അറിയില്ലായിരുന്നു. വളരെ പ്രതീക്ഷയോടെയായിരുന്നു അവൻ അവൾക്ക് വേണ്ടി കാത്തിരുന്നത്. എപ്പോഴും നിരാശയായിരുന്നു ഫലം. വളരെയേറെ തിരക്കിട്ട് നടക്കുകയായിരുന്നു ജെയിംസ്. കോളേജിൽ നടക്കുന്ന എല്ലാ പരിപാടികളും ജെയിംസും കൂട്ടുകാരും ഒരുമിച്ചായിരുന്നു നടത്തിയിരുന്നത്. അവൻ ഫോൺ വിളിച്ചു തിരിഞ്ഞതും അവന്റെ നെഞ്ചിലേക്ക് എന്തോന്ന് വന്ന് പതിച്ചു. ബാലൻസ് കിട്ടാതെ അവൻ നിലത്തേക്ക് മറിഞ്ഞു. അവൻ നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവളെ കണ്ടതും അവിശ്വസനീയതയോടെ നിന്നു. നീണ്ട ഒരു മാസത്തിന് ശേഷമാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. കുഞ്ഞുമുഖവും പൂച്ച കണ്ണുകളും അരയോളമുള്ള കറുത്ത നീളം മുടിയും മൂക്കിൽ കുഞ്ഞു മരതകക്കല്ല് മൂക്കുത്തിയും കാതിലായി കുഞ്ഞു പൊട്ടുപോലെയുള്ള കമ്മലുമിട്ട കൊച്ചു സുന്ദരി. അവൻ കോളേജിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവളെ തന്നിൽ നിന്ന് മാറ്റി നിർത്തി എഴുന്നേറ്റുന്ന് അവളെയും പിടിച്ച് എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് പാഞ്ഞു. ഉച്ചയോടെ തന്നെ കോളേജിലെ പരിപാടി കഴിഞ്ഞിരുന്നു. തൻ്റെ കൂട്ടുകാരികളെ വിട്ട് അവളുടെ ക്ലാസ് കണ്ടുപിടിക്കാനും അവളോട് ക്യാൻറ്റീനിലേക്ക് വരാനും പറഞ്ഞു വിട്ട് അവൻ ഫോണെടുത്ത് മാറി നിന്നു. അവർ പറഞ്ഞ പോലെ കൃത്യസമയത്ത് തന്നെ അവൾ ക്യാൻറ്റീനിൽ വന്നിരുന്നു. തൻ്റെ കൂട്ടുകാരോട് കുറുമ്പോടെ എന്തൊക്കെയോ പറഞ്ഞ് കുലുങ്ങിച്ചിരിക്കുന്നവളെ കണ്ടതും അവൻ്റെ മനസ്സ് അവളിലേക്ക് എത്താൻ തുടികൊട്ടി. എന്നതിൻ്റെ പേര്? ചെയർ വലിച്ചിട്ടിരുന്ന് ഗൗരവത്തോട് അവളോട് ചോദിച്ചു. ദേവി കൃഷ്ണ. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൾ തൻ്റെ പേര് പറഞ്ഞു. അവൻ്റെ ഉള്ളിൽ പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ ദേവിക്ക് മാത്രമായുള്ള പ്രണയത്താൽ ചാലിച്ച പുഞ്ചിരി. ഉം, താനെന്തേ കോളേജിൽ വരാതെന്ന്? അവനൊട്ടും ഗൗരവം വിടാതെ തന്നെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയോട് കാര്യം പറഞ്ഞപ്പോൾ അമ്മ പേടിച്ചു, അതുകൊണ്ടാ.
കഴിഞ്ഞ കാര്യങ്ങളോർത്ത് അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് അവൻ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. കുറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ അവളുടെ കുറുമ്പ് നിറഞ്ഞ വർത്തമാനവും കുസൃതിയുമൊക്കെയായി. ജെയിംസിന്റെ ഗൗരവം അവൻ പിടിച്ചു നിർത്താനായിരുന്നില്ല. കൂടുതലും നിറഞ്ഞു നിന്ന അവളുടെ അമ്മയും അവളുമൊത്തുള്ള നിമിഷങ്ങളും കുറുമ്പുകളുമായിരുന്നു. അവിടെ പുതിയൊരു സൗഹൃദ വലയം അവൾക്ക് രൂപപ്പെട്ടു. അവിടെ നിന്നവൾ അവർക്ക് കൃഷ്ണ മാത്രമായിരുന്നു. പക്ഷേ ജെയിംസിന് മാത്രം അവന്റെ ദേവിയായിരുന്നു. കാലങ്ങൾ നീങ്ങവേ അവൻ്റെ ഉള്ളിൽ അവളോടുള്ള പ്രണയം കൂടുതൽ ശക്തിയാർജിച്ചു. തൻ്റെ ഉള്ളിലുള്ള കാര്യം ആദ്യം അറിഞ്ഞും പിന്തുടർന്നും കൂട്ടുകാരായിരുന്നു. ഇടയ്ക്കിടെയുള്ള കൂടിക്കാഴ്ചകളും സംസാരവും അവരെ അടുപ്പിച്ചിരുന്നു. ആദ്യം ഇഷ്ടം തുറന്നു പറഞ്ഞ അവളായിരുന്നു. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ഫ്രണ്ട്സ് എല്ലാവരും ഗിഫ്റ്റ് തന്നിരുന്നു. അവളെ കാണാൻ തങ്ങളുടെ ഇഷ്ടസ്ഥലമായ ലൈബ്രറിയിലേക്ക് പോയി. തനിക്ക് വേണ്ടിയുള്ള സമ്മാനത്തിന് കൈനീട്ടി ചോദിക്കുമ്പോൾ കുസൃതിയോടെ ചിരിച്ച് തൻ്റെ കാതിലേക്ക് മുഖമടുപ്പിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കവിളിലൊരു അടാറ് കടിയുന്നെന്ന് അവൾ ഓടിപ്പോയിരുന്നു. അവൾക്ക് തന്നെ ഇഷ്ടമുണ്ടെന്നറിഞ്ഞു താനന്ന് നിലത്തൊന്നല്ലായിരുന്നു. വളരെയേറെ സന്തോഷവാനായിരുന്നു അന്ന്. പ്രണയദിനത്തിൽ അവൻ തൻ്റെ ഇഷ്ടം തുറന്നു പറയുമ്പോൾ കഴിഞ്ഞ തവണത്തെയും പോലെ കവിളിൽ കടിച്ച് ഓടി മറിഞ്ഞിരുന്നു പെണ്ണ്. തനിക്ക് ഈ ഭൂമിയിൽ അച്ഛനോ അമ്മയോ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചേർത്ത് നിർത്തി ഇനി ഞാനുണ്ടെന്ന് പറഞ്ഞ അരുമയായി അവൾ അവൻ്റെ നെറ്റിയിൽ മുത്തി. അവിടെ തുടങ്ങിയായിരുന്നു അവളുടെയും അവൻ്റെയും പ്രണയകാലം. ആരും അസൂയപ്പെടുന്ന പ്രണയമായിരുന്നു. ആ കോളേജിലെ ഓരോ മൂലകളും ലൈബ്രറിയുടെ ഇടനാഴികളും അവരുടെ പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചു. അവൻ പി ജി കഴിഞ്ഞപ്പോൾ പോലും ഇരുവരും തമ്മിൽ കണ്ടിരുന്നു. ഏകദേശം ഏഴു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന് ഹൈദരാബാദിലെ നല്ലൊരു കമ്പനിയിൽ ജോലി ലഭിച്ചിരുന്നു. അവിടേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവളുടെ അമ്മയെ കണ്ടു. അവരിരുവരും ഇഷ്ടത്തിലാണെന്നുള്ളത് പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. രണ്ടു വർഷങ്ങൾ കഴിഞ്ഞ് അവളുടെ ഡിഗ്രി പൂർത്തിയാൽ കല്യാണം വേണമെന്ന് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം താലിച്ചരടിൽ അവൻ അവളെ സ്വന്തമാക്കിയിരുന്നു. പറയാനും വിളിക്കാനും അവൻ തൻ്റെ കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് അമ്മയും. അവൻ അവരറിയാതെ തന്നെ ഒരു കുഞ്ഞു വീട് പണിത് വെച്ചിരുന്നു. അതിൻ്റെ പാലുകാച്ചിൽ വന്ന് തന്നെ നടന്നു. അവളും അമ്മയും അവനും അടങ്ങുന്ന ചെറിയ കുടുംബം. ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ആ കുഞ്ഞു വീട്ടിൽ അവർ ജീവിതം ആസ്വദിച്ചു. മടിയോടെ ഇരുന്ന പെണ്ണിനെ പി ജി ജയിക്കാൻ വഴക്കിട്ട് നിർബന്ധം പിടിച്ചിരുന്ന അവൻ പിന്നെയും മൂന്ന് വർഷങ്ങൾ പിന്നിട്ടു. അപ്പോഴും അവളൊരു കുഞ്ഞു തുടുപ്പിന് അവൻ്റെ ചോരയെ വയറ്റിൽ ചുമക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ ഉള്ളിലും കുഞ്ഞെന്നുള്ള മോഹം മുട്ടിട്ടിരുന്നു. പക്ഷെ അവൻ അവളോടത് പ്രകടമാക്കിയിരുന്നില്ല. എവിടെയെങ്കിലും കുഞ്ഞുങ്ങളെ കണ്ടാൽ അവളുടെ കണ്ണുകൾ നിറയുമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ അവൻ്റെ നെഞ്ച് പിടക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായി അവൾക്ക് ക്ഷീണം വരികയും തലകറങ്ങി വീഴുകയും ചെയ്തു. പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന് അവന് മനസ്സിലായില്ല. പെട്ടെന്ന് ബോധം വീണ്ടെടുത്ത് തൻ്റെ പ്രാണനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു. താൻ അച്ഛനാവാൻ പോകുന്നെന്ന വാർത്ത കേട്ടപ്പോൾ ചുറ്റുമുള്ളതൊക്കെ വിസ്മരിച്ചിരുന്നു. അന്നായിരുന്നു മനസ്സിൽ അണഞ്ഞു തുടങ്ങിയ പ്രതീക്ഷകൾ വീണ്ടും ആളിക്കത്തിയത്, കൂടുതൽ ശോഭയോടെ. വീട്ടിലും തൊടിയിലും ഓടിച്ചാടി നടന്നിരുന്നവൾ പതിയെ വയറൊക്കെ താങ്ങി നടക്കുന്ന കാണുമ്പോൾ അവനിൽ നേരത്തെ ചിരിവിരിഞ്ഞിരുന്നു. അവളെ ശ്രദ്ധിക്കാതെ കുഞ്ഞുരുണ്ട വയറിൽ തൻ്റെ കുഞ്ഞിനോട് കൊഞ്ചുമ്പോൾ അവൾ പരിഭവത്തോടെ ചുണ്ടുകൾ കൂർപ്പിക്കുമ്പോൾ ആ ചുണ്ടിലൊന്ന് ചുംബിക്കും. ഇച്ചായി, നമ്മുടെ കുഞ്ഞിനെന്ത് പേരിടും? പുറത്തെ നിലാവിൽ നോക്കി അവന്റെ നെഞ്ചോട് ചേർന്നിരുന്ന അവൾ ചോദിച്ചു. എന്റെ ദേവി, നീ തന്നെ പറ. നീ പറയുന്ന പേര് മാത്രമേ ഇടൂ. വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി അവൻ പറഞ്ഞു. ആദർശം ഇടായിച്ചായി. ഇത് ആദർശിന്റെ ഒരു തരം വകഭേദ. അതിനകത്ത് ആദർശം അല്ലെങ്കിൽ തികഞ്ഞെന്നാ ആദ്യം എന്ന് വിളിക്കാം. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, നല്ല പേരാ.
മൂന്ന് മാസങ്ങൾ വൊമിറ്റിങ്ങും ക്ഷീണവുമായി കടന്നുപോയി. ഓരോരോ മാസം അവൾ ഭംഗി വെച്ചു തുടങ്ങി. കാലിൽ നീരിറങ്ങി തുടങ്ങി. രാത്രിയിൽ ചൂടുവെള്ളം പിടിച്ചും കാലൊഴിഞ്ഞു കൊടുത്തും അവനവൾക്ക് കൂട്ടിരുന്നു. അവളൊരു കുറവുമില്ലാതെ അവളെ നോക്കി. അവളുടെ ഡ്യൂ ഡേറ്റ് അടുത്തും അവളേക്കാൾ അവനായിരുന്നു ടെൻഷൻ. ഒടുവിൽ പ്രസവവേദനയോടെ അവൻ്റെ കയ്യിൽ നിന്ന് പുളയുമ്പോഴും അവനോട് അവൾ പറഞ്ഞ ഒന്ന് മാത്രമായിരുന്നു, ഞാൻ ജീവനോടില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണം. യുഗങ്ങൾ പോലെയുള്ള കാത്തിരിപ്പിൽ ടവലിൽ പൊതിഞ്ഞ കുഞ്ഞിനെ കൈകളിൽ ഏറ്റുവാങ്ങുമ്പോൾ അവനെ തേടിയെത്തിയത് അവൻ്റെ പ്രാണന്റെ മരണവാർത്തയായിരുന്നു. ഹൃദയം തകർന്ന ആ പിഞ്ചു കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ തറഞ്ഞിരുന്നു പോയി. വിവരമറിഞ്ഞു വന്ന കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് അവൻ അലമുറയിട്ട് കരഞ്ഞു. തൻ്റെ പ്രാണൻ അവസാനമായി അവൻ ചുംബനം നൽകി. അവൾ ഉപയോഗിച്ച സാധനങ്ങൾ തലോടിയും അവളുടെ ഓർമ്മകളിൽ മുഴുകിയും അവൻ പൊട്ടിക്കരയുമ്പോഴും അവൻ്റെ മനസ്സിലെ നീറ്റലിന് അയവ് വന്നിരുന്നില്ല. ഒരു തുള്ളി പാലിനായി കരയുന്ന കുഞ്ഞിനെ നെഞ്ചോടടക്കി അവൻ നിസ്സഹായനായി നിന്നു. അന്നു തൊട്ട് അവൻ ദൈവങ്ങളെ വെറുത്തിരുന്നു. ഇന്ന് കുഞ്ഞിന് മൂന്ന് വയസ്സ്. ദിയും മഹാനയും അന്നു തൊട്ട് കുഞ്ഞിന് അമ്മമാരായി മാറുകയായിരുന്നു. കുഞ്ഞൊന്ന് ഞെരങ്ങിയതും അവൻ ഓർമ്മകളിൽ നിന്ന് മുക്തനായി. കുഞ്ഞിനെ പതിയെ തലോടി ഉറക്കി. തനിക്ക് ആരും വേണ്ട, എനിക്ക് സ്വന്തമെന്ന് പറയാൻ തൻ്റെ കുഞ്ഞുണ്ട് ഈ ഭൂമിയിൽ. തനിക്ക് ആരെങ്കിലും കൂടെ ഉണ്ടെന്ന് പറയാൻ കൂട്ടുകാരും തൻ്റെ മകനും മാത്രം. തൻ്റെ പ്രണയത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കൂട്ടുകാരമ്മയോ അവളെ മറന്ന് വേറൊരാളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. തൻ്റെ ദേവിയുടെ സ്ഥാനത്ത് വേറെ ഒരാളെ പ്രതിഷ്ഠിക്കാനും തനിക്കിഷ്ടമല്ല. തൻ്റെ കുഞ്ഞിൻ്റെ അമ്മ എന്ന് പറയാൻ ദേവി മാത്രം മതി. തൻ്റെ കുഞ്ഞിന് ഞാനും. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ തൻ്റെ പ്രണയത്തെ മടക്കി കൊടുക്കാനാവാത്തവണ്ണം ചേർത്ത് വെക്കണം. നേരിയ നിലാവിൻ്റെ വട്ടത്തിലൂടെ തൻ്റെ പാതിയുടെ ചിത്രത്തിലേക്ക് കണ്ണു വായിച്ചു. ആ നിലാവിൽ അവൻ്റെ ദേവിയുടെ മുഖം കൂടുതൽ ശോഭയോടെ തിളങ്ങി. അത്രമേൽ ആത്മാവിൻ്റെ ആഴത്തിൽ വേരൂന്നിറങ്ങിയ തൻ്റെ പാതിയുടെ ഓർമ്മകളിൽ മുഴുകി അവൻ കണ്ണുകളടച്ചു. അപ്പോഴും മേഘങ്ങൾക്കിടയിൽ തൻ്റെ പ്രാണനും തൻ്റെ കുഞ്ഞിനും വേണ്ടി ഒരു താരകം പുഞ്ചിരി തൂകി കണ്ണുകൾ ചിമ്മുന്നുണ്ടായിരുന്നു. തുറന്നിട്ട ജനാലിൽ കൂടിയൊരു തെന്നൽ അവരിരുവരെയും തഴുകി തലോടിപ്പോയി. മരണം അത്രയും മനോഹരമായതുകൊണ്ടാവാം പോയവരാരും തിരികെ വരാത്തത്. എന്തിനായിരുന്നു പ്രണയമേ നീ എന്നിൽ വേരൂന്നിയത്? എന്തിന് നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു? എന്തിന് നീ എന്നിലെ കാമുകനുണർത്തി എന്നെ ഏകാന്തതയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിടാനോ?